ശിവ. അവളൊന്ന് ഓക്കെ ആയതും ആദി അവളുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് വിളിച്ചു. പേടിക്കണ്ട, ഒന്നുമില്ല. അവൻ അവളുടെ കവളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞതും അവൾ നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി തലയാട്ടി. ഞാൻ ഞാൻ പേടിച്ചു പോയി ആദിയേട്ടാ. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. സോറി, നീ സംസാരിക്കുന്നതിനിടയ്ക്ക് ഞാൻ ഡ്രൈവിങ്ങിൽ നിന്നും ഒന്ന് പാളിപ്പോയി. എൻ്റെ ഭാഗത്ത് തെറ്റാ, സോറി. അവൻ വീണ്ടും അവളെ നോക്കി പറഞ്ഞതും അവൾ അവനെ നോക്കി തലയാട്ടി. അവൻ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് വീണ്ടും വണ്ടിയെടുത്തു. കാശി പാറുവിനെയും കൊണ്ട് തിരികെ വീട്ടിലേക്ക് തിരിച്ചു. പോകുന്ന വഴിയിൽ പാറു ആകെ വിഷമിച്ചിരിക്കുകയായിരുന്നു. പാറു പുറത്തേക്ക് നോക്കി വിഷമത്തോടിരിക്കുന്ന അവളെ നോക്കിക്കൊണ്ട് കാശി വിളിച്ചു. അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി. എന്താടാ, എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ? അവൻ സംശയത്തോടെ അവളെ നോക്കി ചോദിച്ചു. കാശിയേട്ടാ, അയാളായിരിക്കുമോ എൻ്റെ അച്ഛനെ അമ്മയും കൊന്നത്? അയാളൊരു ദുഷ്ടനായതുകൊണ്ടല്ലേ അന്ന് എന്നോടും അങ്ങനെ? എൻ്റെ അച്ഛനും അമ്മയും അയാളോട് ഒരു തെറ്റുപോലും ചെയ്തിട്ടില്ല കാശിയേട്ടാ. എൻ്റെ അച്ഛൻ്റെ ഫ്രണ്ടായിരുന്നു അയാൾ. എൻ്റെ അച്ഛനെയും അമ്മയും കൊല്ലാൻ മാത്രം അവരൊന്നും ചെയ്തിട്ടില്ല കാശിയേട്ടാ. എൻ്റെ അച്ഛനും അമ്മയും പാവാ, അവരാർക്കും ഒരു ദ്രോഹവും ചെയ്യില്ല, എനിക്ക് ഉറപ്പാ. പിന്നെ എന്തിനാ കാശിയേട്ടാ അവരെൻ്റെ അച്ഛനെയും അമ്മയും കൊന്നത്? അവൾ കണ്ണുകൾ നിറച്ച് അവനോട് ചോദിച്ചതും അവന് സങ്കടമായി. അതൊക്കെ നമ്മൾ അവിടെ പറഞ്ഞ സംശയങ്ങൾ മാത്രമല്ലേടാ. ചിലപ്പോൾ അയാളാകാം, ചിലപ്പോൾ ആകാതിരിക്കാം. അത് അന്വേഷിക്കേണ്ടത് അവരുടെ കടമയല്ലേ? എന്തെങ്കിലും ഒരു സൂചന അതിനെപ്പറ്റി കിട്ടുകയാണെങ്കിൽ വിളിക്കാന്നല്ലേ ആ പോലീസുകാരൻ പറഞ്ഞിരിക്കുന്നേ. എന്തായാലും പാറുവിൻ്റെ അച്ഛനെയും അമ്മയും കൊന്നത് അയാളാണെങ്കിൽ അത് അവർ കണ്ടുപിടിക്കും. അവർക്ക് വേണ്ടുന്ന ശിക്ഷ നമ്മൾ വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യും. അതുപോലെ എൻ്റെ പാറുക്കുട്ടിക്ക്. ചിരിച്ചുകൊണ്ട് അവളുടെ നെറുകയിലൊന്ന് തലോടിക്കൊണ്ട് ചോദിച്ചതും അവൾ തലയാട്ടി. എങ്കിലേ ഇപ്പം എൻ്റെ പാറുക്കുട്ടിയുടെ വിഷമം മാറ്റാൻ കാശിയേട്ടനൊരു സർപ്രൈസ് തരട്ടെ? അവൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചതും അവൾ എന്താണെന്നുള്ള സംശയത്തോടെ അവനെ നോക്കി. അവൻ അവളെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് ഡ്രൈവിങ്ങിലേക്ക് ശ്രദ്ധ തിരിച്ചു. എന്താ കാശിയേട്ടാ സർപ്രൈസ്? അവൾ സംശയത്തോടെ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അതൊക്കെയുണ്ട് പെണ്ണെ, ഒന്ന് സമാധാനമായിട്ടിരിക്ക്, ഇപ്പം നമ്മളെത്തും. അവൻ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് അവനെ നോക്കി. നീ ഫോൺ എടുത്ത് ആ അനന്തനെ ഒന്ന് വിളിക്ക്, എന്നിട്ട് എത്തിയോന്ന് ചോദിക്ക്. അവൻ അവളെ നോക്കി പറഞ്ഞു. അത് കേട്ടതും അവൾ സംശയത്തോടെ കാശിയെ നോക്കി. എവിടെ വന്നോ എന്നാ കാശിയേട്ടാ? അവൾ സംശയത്തോടെ ചോദിച്ചു. അതൊക്കെ ഉണ്ട്, നീ അവനെ ഒന്ന് വിളിക്ക്, എന്നിട്ട് ഞാൻ പറഞ്ഞതുപോലെ ചോദിക്ക്. അവൻ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് ഫോൺ എടുത്ത് അനന്തനെ വിളിച്ചു. അവരെത്തിയെന്ന് പറഞ്ഞു. അത് കേട്ടതും കാശി അവളുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി ചെവിയിലേക്ക് വെച്ചു. ഒരു അഞ്ച് മിനിറ്റ്, ഞങ്ങൾ ഇപ്പോൾ വരുവടാ. അതും പറഞ്ഞ് കാശി ഫോൺ വെച്ചിട്ട് ഡ്രൈവിങ്ങിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. കുറച്ചു കഴിഞ്ഞതും അവർ ടൂ വീലറിൻ്റെ ഒരു ഷോറൂമിലേക്ക് എത്തി. ഇറങ്ങു പാറു. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. എന്താ ഇങ്ങനെ നോക്കുന്നേ? അവളുടെ നോട്ടം കണ്ട് അവൻ ചിരിച്ചുകൊണ്ട് തിരികെ ചോദിച്ചു. സർപ്രൈസ് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. അവൾ ചിരിച്ചുകൊണ്ട് കുഞ്ഞു കുട്ടികളെപ്പോലെ തലയാട്ടിക്കൊണ്ട് പറഞ്ഞതും അവനും പുഞ്ചിരിച്ചു.
എന്താ എൻ്റെ പാറുക്കുട്ടിക്ക് മനസ്സിലായ സർപ്രൈസ്? അവൻ ചിരിയോടെ ചോദിച്ചു. പ്ലസ് ടുവിന് ഫുൾ എ പ്ലസ് വാങ്ങിയാ ടൂ വീലർ വാങ്ങിത്തരാന്ന് കാശിയേട്ടനോട് പറഞ്ഞിരുന്നല്ലേ? അപ്പോൾ ഞാൻ ഫുൾ എ പ്ലസ് വാങ്ങിച്ചതുകൊണ്ട് എനിക്ക് ടൂ വീലർ വാങ്ങാൻ വന്നതല്ലേ? അവൾ കൈകൾ കൊണ്ട് ആക്ഷൻ കാണിച്ച് കുഞ്ഞു കുട്ടികൾ പറയുന്നത് പോലെ പറഞ്ഞതും അവൻ ചിരിച്ചുകൊണ്ട് ആണെന്ന് തലയാട്ടി. എനിക്ക് ബ്ലൂ കളർ ആക്റ്റീവ മതിയേ കാശിയേട്ടാ, അവൾ പറഞ്ഞതും അവൻ പുഞ്ചിരിച്ചു. എൻ്റെ പാറുക്കുട്ടിക്ക് ഇഷ്ടമുള്ള കളറ് അവിടെ ചെന്നിട്ട് സെലക്ട് ചെയ്തോ, ഏതായാലും നിന്റെ കാശിയേട്ടൻ വാങ്ങി തന്നിരിക്കും, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവളും പുഞ്ചിരിച്ചു. അവൻ ഡോർ തുറന്നിറങ്ങിയതും അവളും ഇറങ്ങി. അവൻ അവളുടെ കൈയും പിടിച്ച് ഷോറൂമിലേക്ക് കയറി. അവിടെ അവരെ കാത്തുന്ന പോലെ അനന്തനും ലച്ചുവും ഉണ്ടായിരുന്നു. എല്ലാരും കൂടി എനിക്ക് സർപ്രൈസ് തരാനുള്ള പരിപാടിയായിരുന്നു അല്ലേ? അവൾ കൈകെട്ടി നിന്നുകൊണ്ട് കുറുമ്പോടെ അവരോട് മൂന്ന് പേരോടും ചോദിച്ചതും കാശി അവളുടെ കഴുത്തിൽ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു. നിനക്കല്ലാതെ ആർക്കാടി ഞങ്ങൾ സർപ്രൈസ് തരേണ്ടത്? കാശി ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചതും അവളും പുഞ്ചിരിച്ചു. വാ പാറു, വന്ന് കളർ നോക്കിക്കേ, ലച്ചു വിളിച്ചതും അവൾ ലച്ചുവിൻ്റെ കയ്യും പിടിച്ച് ഓരോ വണ്ടിയും ചെന്ന് നോക്കാൻ തുടങ്ങി. ചേച്ചി, ഈ കളർ നോക്കിക്കേ, ഇതിഷ്ടായോ? അവളൊരു ബ്ലൂ ആക്റ്റീവ കാണിച്ചു കൊടുത്തുകൊണ്ട് ലച്ചുവിനോട് ചോദിച്ചു. നിനക്കല്ലേ പെണ്ണെ കാശിയേട്ടൻ വണ്ടി എടുക്കുന്നേ, നിനക്ക് ഇഷ്ടായോ എന്ന് നോക്കിയാൽ മതി, ലച്ചു തിരികെ പറഞ്ഞു. അങ്ങനെയൊന്നുമില്ല ചേച്ചി, എനിക്കെടുക്കുന്നത് ചേച്ചിക്കും എടുക്കുന്നത് പോലെയാ. ചേച്ചിക്ക് ലൈസൻസ് ഇല്ലേ, എനിക്ക് ഇനി വേണ്ടേ അതെടുക്കാൻ, അതുവരെ ചേച്ചിക്ക് ഓടിക്കാലോ, അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. അത് കേട്ട് ലച്ചു ചിരിച്ചു. സെലക്ട് ചെയ്തോടി. അങ്ങോട്ട് വന്ന കാശിയും അനന്തനും അവരെ നോക്കി ചോദിച്ചു. പാറുവിന് ഇതാ കാശിയേട്ടാ ഇഷ്ടമായത്, ലച്ചു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മോക്കിതിഷ്ടായോ? ഇത് പറയട്ടെ, കാശി പാറുവിനെ നോക്കി ചോദിച്ചതും അവൾ തലയാട്ടി. അവൻ പാറുവിനെ കൊണ്ടുപോയി ആ വണ്ടിയാണ് സെലക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അത് കാശിയുടെ പേരിൽ ബുക്ക് ചെയ്തു. നാല് ദിവസം കഴിഞ്ഞിട്ട് വണ്ടി കിട്ടുമെന്ന് അവർ പറഞ്ഞതും അവർ തലയാട്ടി. അങ്ങനെ വണ്ടിയൊക്കെ ബുക്ക് ചെയ്തതിന് ശേഷം അവർ വീട്ടിലേക്ക് മടങ്ങി. ആദ്യ ശിവയെ കൊണ്ട് അവളുടെ വീട്ടിലേക്ക് വന്നു. അവളോട് ഫ്രഷായിട്ട് വരാൻ പറഞ്ഞതിന് ശേഷം അവൻ ഹാളിലേക്കിരുന്നു. കുറേ നേരം കഴിഞ്ഞതും ശിവയെ കാണാഞ്ഞിട്ട് ആദ്യ ശിവയെ തിരക്കി അവളുടെ മുറിയിലേക്ക് ചെന്നു. ശിവ, ശിവ, അവൻ ഡോറിൽ തട്ടി വിളിച്ചിട്ടും അവൾ കതക് തുറക്കുന്നില്ലായിരുന്നു. അവൾ കതക് തുറക്കാഞ്ഞതും അവനെന്തോ ഭയം പോലെ തോന്നി. അവൻ കതകിന്റെ ലോക്കിൽ പിടിച്ചതും കതക് തുറന്നു. അവൻ കതക് തുറന്ന് മുറിക്കകത്തേക്ക് കയറിയതും ശിവ ബാത്റൂമിന്റെ ഡോറ് തുറന്നിറങ്ങിയതും ഒന്നിച്ചായിരുന്നു. അവർ രണ്ടുപേരും ഞെട്ടി പരസ്പരം നോക്കി. ശിവ അവനെ ബെഡ്റൂമിൽ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അവനെ കണ്ട അവൾ കണ്ണും തള്ളി സ്വയം ഒന്ന് നോക്കി. പിന്നെ മുൻപിൽ നിൽക്കുന്ന അവനെ. അവളെ കണ്ട അവനും ഞെട്ടി. അർദ്ധനഗ്നയായി നിൽക്കുകയാണവൾ. അവൻ ഒരു തവണയേ അവളെ നോക്കിയുള്ളൂ. പെട്ടെന്ന് നെറ്റിയിൽ കൈവച്ച് അവൻ തിരിഞ്ഞു നിന്നു. അവൾക്ക് സങ്കടവും കരച്ചിലും ഒക്കെ വന്നു. അവൾ നിന്നെടുത്ത് തന്നെ നിന്ന് കരയാൻ തുടങ്ങി. അവളുടെ കാല് പോലും അനങ്ങുന്നില്ലായിരുന്നു. കൈകൾ രണ്ടും ചുരുട്ടിപ്പിടിച്ച് നിൽക്കുകയായിരുന്നു അവൾ. അവളുടെ ഏങ്ങലടികൾ കേട്ടതും അവൻ കണ്ണുകൾ ഇറുക്കിയടച്ചു. പിന്നെ ഒന്ന് ദീർഘനിശ്വാസം എടുത്തിട്ട് അവൻ രണ്ടും കൽപ്പിച്ച് തിരിഞ്ഞ് അവളുടെ അടുത്തേക്ക് നടന്നു. അവൾ അപ്പോഴും കരഞ്ഞുകൊണ്ട് കുനിഞ്ഞു നിൽക്കുകയായിരുന്നു. അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. പിന്നെ കട്ടിലിൽ കിടന്ന പുതപ്പെടുത്ത് അവൻ അവളുടെ ശരീരം മുഴുവൻ മൂടി. അവൾ അപ്പോഴും അവനെ നോക്കാതെ കുനിഞ്ഞു നിന്നു. കണ്ണുകൾ ഇറുക്കിയടച്ചുകൊണ്ട് അവൾ കരഞ്ഞു. ശിവ, അവൻ അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് ഉയർത്തിക്കൊണ്ട് വിളിച്ചതും അവൾ കണ്ണുകൾ തുറന്ന് അവന്റെ മുഖത്തേക്ക് നോക്കി.
ഡ്രസ്സ് ചെയ്തിട്ട് താഴേക്ക് വാ, ഞാൻ താഴെ കാണും. അവൻ പറഞ്ഞതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി തലയാട്ടി. അവൻ അവളെ ഒന്ന് നോക്കിയിട്ട് വാതിലടച്ച് പുറത്തേക്കിറങ്ങി. അവൾ അവൻ പോകുന്നത് നോക്കി നിന്നു. ശിവ ഡ്രസ്സ് ചെയ്ത് താഴേക്കിറങ്ങിയതും അവളെ കാത്തുന്ന പോലെ ആദ്യം ഹാളിൽ ഇരിപ്പുണ്ടായിരുന്നു. കഴിഞ്ഞ കാര്യങ്ങൾ ഓർക്കവേ അവൾക്ക് ആദ്യം ഫേസ് ചെയ്യാൻ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നി. ആരോ തൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നത് പോലെ തോന്നിയതും ആദ്യം തൻ്റെ ഫോണിൽ നിന്നും തലയുയർത്തി അവളെ നോക്കി. ഇട്ടിരുന്ന ചുരിദാറിൻ്റെ ഷോളിൽ പിടിച്ച് കൈകൾ മുറുക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു അവൾ. അവൾ അവനെ നോക്കുന്നതേ ഉണ്ടായിരുന്നില്ല. മറ്റെങ്ങോട്ടോ കണ്ണുകൾ ദൃഷ്ടി പതിപ്പിച്ചിരുന്നു. അവനെ നോക്കാനുള്ള ബുദ്ധിമുട്ടായിരിക്കും അവൾക്കെന്നവന് മനസ്സിലായി. പോകാം ശിവ, അവൻ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ അവനെ നോക്കാതെ തന്നെ ഒന്ന് മൂളി. അവൻ അടുത്തിരുന്ന കാറിൻ്റെ കീയും എടുത്ത് പുറത്തേക്കിറങ്ങിയതും അവളും അവൻ്റെ ഒപ്പം ഡോറ് ക്ലോസ് ചെയ്തിട്ട് കാറിൻ്റെ അടുത്തേക്ക് ചെന്നു. കാറിലിരുന്നും അവർ പരസ്പരം ഒന്നും മിണ്ടിയിരുന്നില്ല. ശിവ, മൗനത്തെ ഭേദിക്കാൻ എന്ന പോലെ അവൻ വിളിച്ചതും എന്തോ ആലോചിച്ചു കൊണ്ടിരിക്കുകയായിരുന്ന അവൾ പെട്ടെന്ന് ഞെട്ടി അവനെ നോക്കി. എന്താ ശിവ, എന്തിനിങ്ങനെ ഞെട്ടുന്നത്? അവളുടെ ഞെട്ടൽ കണ്ട് അവൻ സംശയത്താൽ ചോദിച്ചു. ഒന്നുമില്ല, അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. ശിവ, നീ എന്തിനിങ്ങനെ മിണ്ടാതെ ഓരോന്നും ആലോചിച്ചുകൊണ്ടിരിക്കുന്നേ? അവൻ അവളെ നോക്കി ചോദിച്ചതും അവൾ ഒന്നും മിണ്ടാതെ കണ്ണുകൾ നിറച്ചു. നേരത്തെ ഉണ്ടായ സംഭവം അവളെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ടെന്ന് ആദിക്ക് മനസ്സിലായി. ശിവ, നീ ഇങ്ങനെ ടെൻഷനാകേണ്ട കാര്യമൊന്നുമില്ല. നേരത്തെ നടന്ന സംഭവത്തെപ്പറ്റിയാ നീ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടുന്നതെങ്കിൽ അതിനെപ്പറ്റി നീ ബോധേഡാകണ്ട. ഞാനൊന്നും കണ്ടിട്ടില്ല. ഞാൻ നിന്റെ മുഖത്തേക്ക് മാത്രമേ നോക്കിയിട്ടുള്ളൂ. മറ്റൊന്നും എൻ്റെ കണ്ണുകളെ ഞാൻ കണ്ടില്ല. അവൻ അവളെ നോക്കി പറഞ്ഞതും അവളാണോ എന്നുള്ള രീതിയിൽ അവനെ നോക്കി. അതേ ശിവ, ഞാൻ സത്യ പറയുന്നേ, ഞാൻ ഒന്നും കണ്ടിട്ടില്ല, സത്യം. അവൻ പറഞ്ഞതും അവൾക്ക് ആശ്വാസമായി. ഇപ്പം നിനക്ക് സമാധാനമായോ? അവൻ ചോദിച്ചതും അവൾ തലയാട്ടി. ഉം. അവനൊന്ന് അമർത്തി മൂളി. പോകുന്ന വഴിയിൽ അവനൊരു ഷോപ്പിംഗ് മാളിൽ വണ്ടി നിർത്തി. അത് കണ്ട് അവൾ സംശയത്തോടെ അവനെ നോക്കി. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആണ് നാളെന്ന്, എന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങാന്ന് കരുതി. അവളുടെ നോട്ടം കണ്ട് അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. അവൻ ഡോർ തുറന്നിറങ്ങിയതും അവളും അവൻ്റെ ഒപ്പം ഇറങ്ങി. അവൻ അവളെയും കൊണ്ട് ഷോപ്പിംഗ് മാളിനകത്തേക്ക് കയറി. പുരുഷന്മാരുടെ സെക്ഷനിലേക്കാണ് അവൻ അവളെയും കൂട്ടി പോയത്. ഒരു ഷർട്ട് വേണമായിരുന്നു, അവൻ അവിടെ നിന്ന് സെയിൽസ്മാനെ നോക്കി പറഞ്ഞു. സൈസ് എത്രയാ സർ? അയാൾ സംശയത്തോടെ ചോദിച്ചു. എൻ്റെ സെയിം സൈസാണ്, കുറച്ച് പൊക്ക കൂടുതൽ വരുമെന്നേ ഉള്ളൂ. അവൻ പറഞ്ഞതും അയാൾ തലയാട്ടിക്കൊണ്ട് ഓരോ ഷർട്ടുകൾ അവനെ എടുത്ത് കാണിച്ചു. ശിവ, നല്ലതൊരെണ്ണം സെലക്ട് ചെയ്, അവൻ അവളെ നോക്കി പറഞ്ഞു. ആദ്യമായിട്ട് നോക്കിയാൽ മതി. ശരി, ഇതിലേതാ നല്ലത്? അവനൊരു റെഡ് കളറും ബ്രൗൺ കളറും കാണിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു.
ബ്രൗൺ കൊള്ളാം, അവൾ പറഞ്ഞതും അവനതെടുത്ത് പാക്ക് ചെയ്യാനായിട്ട് കൊടുത്തു. അവൻ ഷർട്ട് എടുത്തിട്ട് താഴേക്ക് ഇറങ്ങിയതും അവിടെ ലേഡീസ് സെക്ഷനായിരുന്നു. അവർ മെൻ സെക്ഷനിൽ നിന്ന് താഴേക്ക് ഇറങ്ങുന്ന സ്റ്റെപ്പിൻ്റെ അവിടെയായിട്ട് ഡിസ്പ്ലേയിൽ രണ്ട് മൂന്ന് സാരികൾ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു പിങ്ക് കളർ സാരി അവളുടെ കണ്ണിലുടക്കി. അവൾ അതിലേക്ക് തന്നെ നോക്കിക്കൊണ്ടായിരുന്നു ഇറങ്ങിയത്. അവളുടെ ഒപ്പം ഇറങ്ങുന്ന അവൻ്റെ കണ്ണുകൾ എപ്പോഴും അവളുടെ മുഖത്ത് പോയതും ആ സാരിയിൽ തന്നെ നോക്കുന്ന അവളെയാണ് കണ്ടത്. പെട്ടെന്ന് അവൾ കാല് തെറ്റി വീഴാൻ പോയി. ആദ്യം അവളുടെ കയ്യിൽ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചതും അവൾ അവൻ്റെ നെഞ്ചിൽ തട്ടി നിന്നു. അവൾ വീഴാൻ പോയപ്പോൾ പേടിച്ച് കണ്ണുകൾ ഇറുക്കി അടച്ചിരുന്നു. തൻ്റെ കയ്യിൽ ആരോ പിടിച്ചതും തൻ്റെ ഇടുപ്പിലൂടെ ആ കൈകൾ വലയം ചെയ്യുന്നതും അവൾ അറിഞ്ഞു. അവൾ പെട്ടെന്ന് പിടികിട്ടി അവൻ്റെ ഷർട്ടിൽ കൈകൾ മുറുക്കി. അപ്പോഴും കണ്ണുകൾ അടച്ചു തന്നെ നിൽക്കുകയായിരുന്നു അവൾ. അവൻ അവളുടെ മുഖത്തിൻ്റെ അടുത്തേക്ക് മുഖം അടുപ്പിച്ചു. ശിവ, അവൻ വിളിച്ചതും അവൾ പതിയെ കണ്ണുകൾ തുറന്നു. അവളുടെ മുഖത്തിൻ്റെ അടുത്തായിട്ട് നിൽക്കുകയാണ് അവൻ. നോക്കി നടന്നൂടെ നിനക്ക്? അവൻ പറഞ്ഞതും അവളൊന്ന് മൂളി. അവൻ അവളെ പിടിച്ച് നേരെ നിർത്തിയിട്ട് താഴേക്കിറങ്ങിയതും അവൾ ആ സാരിയിലൊന്ന് നോക്കിയിട്ട് അവൻ്റെ ഒപ്പം ഇറങ്ങി. നീ കാറിൻ്റെ അടുത്തേക്കേല്, ഞാൻ ഈ ബില്ലൊന്ന് പേ ചെയ്തിട്ട് വരാം, അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. അവൻ ബിൽ പേ ചെയ്യാൻ പോയതും അവൾ കാറിൻ്റെ അടുത്തേക്ക് നടന്നു. കുറച്ചു നിമിഷം കഴിഞ്ഞതും അവനും അങ്ങോട്ടേക്ക് ചെന്നു. കാർ ലോക്ക് മാറ്റിയതും അവൾ ഡോർ തുറന്ന് അകത്തേക്ക് കയറി. അവനും സാധനം ബാക്കിലേക്ക് വെച്ചിട്ട് ഡ്രൈവർ സീറ്റിലേക്ക് കയറി കാറെടുത്തു. കുറച്ചു നിമിഷങ്ങൾക്കകം അവർ ഹോസ്പിറ്റലിലെത്തി. അവളെ ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിൽ ഇറക്കി. അവൾ ഡോർ തുറന്നിറങ്ങാൻ പോയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ സംശയത്തോടെ അവനെ നോക്കിയത്. അവൻ ബാക്കിൽ നിന്നും രണ്ട് കവറിൽ ഒരെണ്ണമെടുത്ത് അവളുടെ കൈകളിലേക്ക് കൊടുത്തു. അവൾ അവനെയും ആ കവറിലേക്ക് മാറി മാറി നോക്കി. വാങ്ങിക്ക് ശിവ, ഇനി ഇത് നോക്കി തട്ടി വീഴണ്ട, അവൻ പറഞ്ഞതും അവളത് വാങ്ങി നോക്കി. അവിടെ വെച്ച് കണ്ട സാരിയായിരുന്നു അത്. അത് കണ്ട അതിശയത്തോടെ അവൾ അവനെ നോക്കി കണ്ണുകൾ നിറച്ചു. അത് ഞാൻ അവളെന്തോ പറയാൻ പോയതും അവൻ അവളുടെ ചുണ്ടിന് മുകളിൽ അവൻ്റെ ചൂണ്ടുവിരൽ വെച്ച് അവളെ തടഞ്ഞു. ഒന്നും പറയണ്ട ശിവ, ഇന്നോളം നിനക്ക് ഞാൻ ഒന്നും വാങ്ങി തന്നിട്ടില്ല. ആദ്യമായിട്ട് ഞാൻ നിനക്ക് വാങ്ങിയതായത്. വേണ്ടെന്ന് നീ പറയരുത്. നീ ഇതൊരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ കണ്ടതാ ഈ ഡ്രസ്സ് കണ്ടപ്പോൾ നിന്റെ കണ്ണുകളിലെ തിളക്കം. നാളെ പോകുമ്പോൾ ഇതുടുത്ത് എൻ്റെ ഒപ്പം വരണം, അവൻ പറഞ്ഞതും അവൾ കണ്ണുകൾ നിറച്ച് അവനെ നോക്കി. ഞാൻ വീട്ടിലേക്ക് പോവാ, എല്ലാവരും കൂടി ഇവിടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ വരാം, അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. അവൾ ഡോർ തുറന്നിറങ്ങിയിട്ട് അവനെ ഒന്ന് നോക്കി. അവനും അവളെ തന്നെ നോക്കുമായിരുന്നു. രണ്ടുപേരുടെയും കണ്ണുകൾ തമ്മിൽ ഇടഞ്ഞു. സർ, കാർ ഇവിടെ അധിക നേരം ഇടാൻ പറ്റില്ല, ആംബുലൻസ് വരുന്നതാ, ഒരു സെക്യൂരിറ്റി വന്ന് അവനോട് പറഞ്ഞപ്പോഴാണ് ശിവയിൽ നിന്നും അവൻ കണ്ണുകൾ എടുത്തത്. അവൻ അവളെ ഒന്ന് നോക്കിയിട്ട് കാർ എടുത്തു. ശിവ അപ്പോഴും അവൻ ആദ്യമായി വാങ്ങിക്കൊടുത്ത സാരി നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവനെ നോക്കി നിൽക്കുകയായിരുന്നു. അവൻ്റെ കാർ ഗേറ്റ് കടന്ന് പോയതിനു ശേഷമാണ് അവൾ ഹോസ്പിറ്റലിൻ്റെ അകത്തേക്ക് കയറിയത്. അന്ന് രാത്രിയിൽ കാശിയേട്ടാ, അവൻ്റെ നെഞ്ചിലെ രോമത്തിൽ വിരൽ കറക്കിക്കൊണ്ട് അവൾ വിളിച്ചു.
മയക്കത്തിലേക്ക് വീണു പോകുന്നത് പോലെ അവനൊന്ന് മൂളി. കാശിയേട്ടാ, അവൾ വീണ്ടും ചിണുങ്ങിക്കൊണ്ട് വിളിച്ചു. ആ, എന്താ പാറു? അവൻ വീണ്ടും ഉറക്കത്തിലെന്ന പോലെ പറഞ്ഞു. ഒന്നുമില്ല, ഈ കാശിയേട്ടൻ എപ്പോഴും ഉറക്കമാ. അവൾ അതും പറഞ്ഞ് അവനെ തള്ളി മാറ്റി തിരിഞ്ഞു കിടന്നു. എന്നോടിപ്പോൾ ഒരു സ്നേഹവും ഇല്ല, എനിക്കൊരു ഉമ്മ പോലും തരാതെ ഉറങ്ങുന്നത് കണ്ടില്ലേ? അവൾ തിരിഞ്ഞു കിടന്നുകൊണ്ട് പിറുപിറുക്കാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞതും അവളുടെ ഇടുപ്പിൽ കൂടി എന്തോ ചുറ്റി വരിയുന്നത് പോലെ തോന്നിയതും അവൾ വയറ്റിലേക്ക് നോക്കി. അവൻ്റെ കൈപ്പത്തി അവളുടെ വയറ്റിൽ വെച്ചിരിക്കുകയായിരുന്നു. അത് കണ്ടതും അവൾ കപടദേഷ്യത്തോട് അവൻ്റെ കൈയെടുത്തു മാറ്റി. അവൾ കൈയെടുത്തു മാറ്റിയതും അവൻ അവളെ ഒന്നുകൂടി അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് അവളുടെ കഴുത്തിൽ മുഖമുരസി. വേണ്ട, പോ, ഉറങ്ങിക്കോ, എന്നെ സ്നേഹിക്കാൻ വരണ്ട. അവൾ അവനെ തള്ളാനും പിച്ചാനും ഒക്കെ തുടങ്ങി. പിന്നെ എന്ത് വേണം എൻ്റെ പാറുക്കുട്ടിക്ക്? അവൻ അവളുടെ കവളിലൊന്ന് കടിച്ചുകൊണ്ട് ചോദിച്ചു. എന്ത് ചോദിച്ചാലും തരുവോ? അവൾ കുറുമ്പോടെ തിരികെ അവനെ നോക്കി മറുപടി പറഞ്ഞു. പിന്നെന്താ, കാശിയേട്ടന് പറ്റുന്ന എന്താണെങ്കിലും തരും. അവൻ ചിരിച്ചുകൊണ്ട് അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. അവൾ ചിരിയോടെ അവനെ നോക്കി. പറ, എന്താ എൻ്റെ കുഞ്ഞിന് വേണ്ടത്? അവൻ സംശയത്തോട് ചോദിച്ചു. കാശിയേട്ടനെ. അവൾ തിരിഞ്ഞ് അവന് നേരെ കിടന്നുകൊണ്ട് അവൻ്റെ കഴുത്തിൽ കൂടി കൈയിട്ട് അവൻ്റെ ചുണ്ടിനോട് ചുണ്ടുകൾ അടുപ്പിച്ച് പറഞ്ഞതും അവൻ ഞെട്ടി അവളെ നോക്കി.